സ്വന്തം ഭാര്യയെ കൊലപ്പെടുത്തിയ ഒരു സീരിയൽ കില്ലർ. ഭാര്യയുടെ കൊലപാതകം ലഹരിയായതോടെ കൊന്നൊടുക്കിയത് 42 സ്ത്രീകളെ. കൊലപാതക രീതിയറിഞ്ഞ് പോലീസിന് പോലും ഞെട്ടൽ. ആഫ്രിക്കയിൽ നിന്ന് വരുന്ന കോളിൻസ് ജുമൈസി ഖലൂഷ എന്ന ക്രൂരന്റെ കഥ കേട്ട് ലോകം ഞെട്ടിവിറയ്ക്കുന്നു. കഴിഞ്ഞ 2 വർഷത്തിനിടെയാണ് സ്വന്തം ഭാര്യ ഉൾപ്പെടെ 42 പേരെ ഇയാൾ കൊന്നു തള്ളിയത്. കാണാതായ ഒരു സ്ത്രീയെ ചുറ്റിപ്പറ്റിയുള്ള നെയ്റോബി പോലീസിന്റെ അന്വേഷണമാണ് ഇയാളിൽ അവസാനിച്ചത്. ഉപയോഗശൂന്യമായ മാലിന്യം നിറഞ്ഞ ക്വാറിയിൽ നിന്ന് അഴുകിത്തുടങ്ങിയ 9 മൃതദേഹങ്ങൾ പോലീസ് കണ്ടെടുത്തു. ഇതോടെയാണ് സീരിയൽ കൊലപാതകങ്ങളുടെ ചുരുളഴിഞ്ഞത്. കൊല്ലപ്പെട്ട ജോസഫൈൻ മുലോങ്കോ എന്ന സ്ത്രീയുടെ ഫോൺ കോളുകൾ ചുറ്റിപ്പറ്റി പോലീസ് അന്വേഷണം നടത്തി. അന്വേഷണത്തിൽ സീരിയൽ കില്ലർ കുടുങ്ങി. ഇവരുമായി നിരവധി പണമിടപാടുകൾ ജുമൈസി നടത്തി. പണമിടപാടുകളിലെ സംശയവും പിന്നാലെ നടത്തിയ ചോദ്യം ചെയ്യലുമാണ് ക്രൂരകൃത്യങ്ങളിലേക്ക് ചുരുളഴിച്ചത്. ഏകദേശ കണക്കെന്നോണം 42 സ്ത്രീകളുടെ ക്രൂരമായ കൊലപാതകത്തെപ്പറ്റി മാത്രമാണ് പോലീസ് പരാമർശിക്കുന്നത്. ഇരകളുടെ എണ്ണം ഇതിലും കൂടുതൽ ഉണ്ടായേക്കാമെന്നാണ് അനുമാനം. 33-കാരനായ ജുമൈസിയുടെ വീട്ടിൽ നിന്ന് സ്ത്രീകളെ കൊലപ്പെടുത്താൻ ഉപയോഗിച്ച മാരക ആയുധങ്ങൾ കണ്ടെത്തി. സ്ത്രീകളെ കൊല്ലുന്നത് ഇയാൾക്ക് ലഹരിയായിരുന്നു. മനുഷ്യജീവന് യാതൊരു വിലയും കൽപ്പിക്കാത്ത ഈ സൈക്കോപാത്ത് സ്ത്രീകളെ ആദ്യം കഴുത്തുഞെരിച്ച് കൊല്ലും. മരണം ഉറപ്പാക്കിയ ശേഷം അവരുടെ ശരീരം വികൃതമാക്കും. ക്രൂരമായി മുറിവുകളുണ്ടാക്കും. ചോര വാർന്നൊഴുകുന്നത് കണ്ട് രസിക്കും. സീരിയൽ കില്ലറിന്റെ ക്രൂരതയ്ക്കിരയായ എല്ലാവരും 18-നും 30-നുമിടയിൽ പ്രായമുള്ള സ്ത്രീകളാണ് എന്നതാണ് പ്രത്യേകത. എല്ലാവരെയും കഴുത്തു ഞെരിച്ചു തന്നെയാണ് കൊലപ്പെടുത്തിയത്. പ്രണയം നടിച്ച് വീട്ടിലെത്തിയായിരുന്നു ക്രൂരകൃത്യം. 2022 ആദ്യമായി ഇയാൾ കൊലപ്പെടുത്തിയത് സ്വന്തം ഭാര്യയെയാണ്. സമാനമായ രീതിയിലാണ് ഭാര്യയെ കൊന്നുതള്ളിയത്. മൃതദേഹങ്ങൾ അതിവിദഗ്ധമായി ഒളിപ്പിച്ചിരുന്നു. ഈ സീരിയൽ കില്ലറിന്റെ അറസ്റ്റിന് പിന്നാലെ വലിയ പ്രതിഷേധമാണ് മനുഷ്യാവകാശ പ്രവർത്തകരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്.